വെളിച്ചെണ്ണയ്ക്കും തേങ്ങായ്ക്കും ഒക്കെ വില കൂടിയിരിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയോ തേങ്ങാപ്പാലോ ചേർക്കാതെ മീൻ വറുക്കാനുള്ള ചില പൊടിക്കൈകൾ നമ്മൾ വീട്ടമ്മമാരറിഞ്ഞിരിക്കണം. ഞാൻ ഒരു കുക്കറിലാണ് ഈ മീൻ വറുത്തെടുക്കുന്നത്. അതിൻ്റെ അടിയിലേക്ക് അടിയിൽ കൊള്ളുന്ന രീതിയിൽ ഒരു വാഴയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാദ്യമേ ഇങ്ങനെ വെച്ച് കൊടുക്കണം. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എണ്ണയോ തേങ്ങാപ്പാലോ ചേർക്കാതെ മീൻ വറുക്കാനുള്ള ഒരു പൊടിക്കൈയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 4 ചെറിയ അയലയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിന് പകരം മത്തിയോ കിളിമീനോ അങ്ങനെയുള്ള ഏത് മീൻ വേണേലും നമുക്കെടുക്കാം. ഇനി അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 നുള്ള് ഉലുവാപ്പൊടി, ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ്, പകുതി നാരങ്ങാ നീര്, അല്ലെങ്കിൽ ഇതിന് പകരം വിനാഗിരി ചേർക്കാം. ഇനി ഇത് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് തീരെ വെള്ളമയമില്ലെങ്കിൽ മാത്രം നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരല്പം വെള്ളം ചേർക്കുവാണ്. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ മീനയിലും ഒന്ന് പുരട്ടി കൊടുക്കണം. ഇത് ചെറുതായിട്ട്, അതായത് അടുപ്പിച്ചടുപ്പിച്ച് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ വരഞ്ഞ് വെക്കണം. ഇതിനകത്ത് ഒത്തിരി മസാല വേണ്ട. ഇത് നമ്മൾ എണ്ണയിൽ മുക്കി വറക്കുന്നതല്ല, അതുകൊണ്ട്. എന്നാലും അത്യാവശ്യത്തിന് എല്ലാ മസാലയും വേണം താനും. ഇപ്പോൾ ഈ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 10 മിനിറ്റ് നേരം മാറ്റി വെക്കാം. ഞാൻ ഒരു കുക്കറിലാണ് ഈ മീൻ വറുത്തെടുക്കുന്നത്. അതിൻ്റെ അടിയിലേക്ക് അടിയിൽ കൊള്ളുന്ന രീതിയിൽ ഒരു വാഴയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാദ്യമേ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഏതെങ്കിലും എണ്ണയോ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ആകാം, ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ട് അത് ഒന്ന് ഒരു ബ്രഷ് കൊണ്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഈ വാഴയിലയിൽ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിലൊന്ന് തൂത്ത് കൊടുക്കണം. ഇപ്പം ദേ അങ്ങനെ തൂത്ത് കൊടുത്തിട്ടുണ്ട്. മീൻ മാരിനേറ്റ് ചെയ്തിട്ട് 10 മിനിറ്റായി. ഇനി നമുക്ക് ഓരോ മീനും എടുത്ത് ഇതുപോലെ ഈ വാഴയിലയിലേക്ക് വെച്ച് കൊടുക്കാം.
ഇനി ഇതിന് വിസിൽ മാറ്റിയിട്ട് കുക്കർ ഇങ്ങനെ ലോക്ക് ചെയ്യേണ്ട, ഇതുപോലെ ഇങ്ങനെ അടച്ചു കൊടുക്കണം. ഇനി ഏറ്റവും കുറഞ്ഞ തീയിൽ ഒരു 8 മിനിറ്റ് ആദ്യം വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഒരു 8 മിനിറ്റായി. നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്ഥിതി കണ്ടല്ലോ. ഇനി ഇതൊന്ന് മറിച്ച് വെച്ച് കൊടുക്കണം. ഇനി ഇത് വീണ്ടും 8 മിനിറ്റ് ഇതുപോലെ തന്നെ കുറഞ്ഞ തീയിൽ മൂടി വെക്കണം. വീണ്ടും ഒരു 8 മിനിറ്റും കൂടെയായി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, വാഴയില നന്നായിട്ട് വാടി ചുരുണ്ട് പോയിട്ടുണ്ട്. ഇപ്പം മീൻ നന്നായിട്ട് വെന്ത് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വെളിച്ചെണ്ണ ചേർക്കാത്ത നല്ല കിടിലൻ മീൻ വറുത്തത് റെഡിയായി. നിങ്ങളും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണം. എണ്ണയോ തേങ്ങാപ്പാലോ ഉപയോഗിക്കാതെ ഇങ്ങനെ നിങ്ങളൊന്ന് മീൻ വറുത്ത് നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും.
COOK with SOPHY, sharing 40 years experience.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.